Hello guys, welcome back to our channel. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെ പോലെ ഇന്നും ഒരു ട്രാവൽ വ്ളോഗാണ്. ഇന്ന് പോകാൻ നമ്മൾ മാത്രമല്ല ഉള്ളത്, അമ്മയും കൂടെ ഉണ്ട്. നമ്മൾ വേറെ എങ്ങോട്ടുമല്ല, ഗുരുവായൂരേക്കാണ് പോകുന്നത്. അപ്പം ഞങ്ങളുടെ വീട് കോട്ടയത്താണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ രാത്രി 11, കറക്റ്റ് 11 മണിയായപ്പോൾ ഞങ്ങൾ ഇറങ്ങി. ജാനിമോൾ ദേ അച്ചയ്ക്ക് ടാറ്റയൊക്കെ കൊടുത്താണ് ഇറങ്ങിയത്. അങ്ങനെ 11 മണിയായപ്പോൾ ഇറങ്ങി. ഇപ്പോൾ ഗുരുവായൂർ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ കുഞ്ഞിന് നമ്മൾ ഊട്ടിക്കലൊന്ന് നേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്കിപ്പോൾ 10 മാസമായി. എന്നിട്ട് നമുക്കൊന്ന് പോകാൻ എന്തോ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പലതവണ നമ്മൾ പോകാനായിട്ടെല്ലാം ഒരുങ്ങിയിട്ട് ഓരോ സാഹചര്യങ്ങൾ കാരണം നമുക്കത് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ജാനിമോക്ക് കണ്ണനെ കാണാനുള്ള സമയം ഇപ്പോഴായിരിക്കും, അതുകൊണ്ടായിരിക്കും നമ്മൾ ഇത്രയും ലേറ്റായത്. 10 മാസമായിട്ട് അവൾക്ക് ഇപ്പം മുട്ടയൊക്കെ കൊടുത്തു തുടങ്ങേണ്ട സമയമാണ്. പക്ഷേ അതൊന്നും നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് വീണ്ടും ഒട്ടും താമസിപ്പിക്കണ്ടെന്നോർത്തങ്ങ് ഒരുങ്ങി. അപ്പോൾ ഞങ്ങൾ രാത്രി 11 മണിയായപ്പോഴാണ് ഇറങ്ങിയത്. ഇടയ്ക്ക് നിർത്തി ഒരു ചായയൊക്കെ കുടിച്ചു. അപ്പോൾ അവൾ ഇടയ്ക്കൊക്കെ ഉറങ്ങി. പിന്നെ നമ്മൾ വണ്ടി നിർത്തുമ്പോൾ അവൾ ഉണരും. വണ്ടി എടുക്കുമ്പോൾ വീണ്ടും ഉറങ്ങും. കുറേ നേരം ലൈറ്റ്സൊക്കെ കണ്ടിങ്ങനെ ഇരിക്കും. അവൾക്കുള്ള ഫുഡൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ കൊടുത്തിട്ടായിരുന്നു ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ രാത്രി അവളങ്ങനെ ഫുഡ് കഴിക്കാറില്ല. കുഞ്ഞുങ്ങൾ ഉറങ്ങുന്ന സമയമായതുകൊണ്ട് തന്നെ പാലാണ് കുടിക്കുന്നത്. പിന്നെ വേറെ നമ്മൾ എക്സ്ട്രാ ഒന്നും കൊടുക്കാനും പോയില്ല. കാരണം രാത്രി ആയതുകൊണ്ട് ദഹിക്കുമോ അങ്ങനെയൊക്കെ ഉള്ളൊരു ഇത് കാരണം പാല് തന്നെയാണ് അവൾ രാത്രി ഫുള്ള് കുടിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഇപ്പോൾ അവൾ ഇടയ്ക്ക് രാത്രിയിലൊക്കെ ഇടയ്ക്ക് 2 തവണ അല്ലെങ്കിൽ 1 തവണയൊക്കെ ഇപ്പോൾ പാല് കുടിക്കാറുള്ളൂ. അങ്ങനെ നമ്മൾ ഇടയ്ക്ക് ഉണർത്തി കൊടുക്കാറില്ല. ഇപ്പം അവൾക്ക് ആവശ്യമുള്ളപ്പോൾ അവൾ ഉണരും, അപ്പോഴാണ് നമ്മൾ പാല് കൊടുക്കാറ്. അവൾക്ക് പിന്നെ നമ്മളവിടെ ചെന്ന് കഴിഞ്ഞ് പകലൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഫ്രൂട്ട്സൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഏത്തപ്പഴം അതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ സമയമായതുകൊണ്ട് തന്നെ അവൾ നന്നായിട്ട് കിടന്ന് ഉറങ്ങുമായിരുന്നു. വേറെ വഴക്കും കാര്യങ്ങളൊന്നുമില്ല. അവൾ ഫുൾ ടൈം ഉറങ്ങുമായിരുന്നു. ഇടയ്ക്കൊക്കെ നമ്മൾ പോകുന്ന വഴിക്കൊക്കെ നല്ല മഴയുണ്ടായിരുന്നു. പിന്നെ ഈ സമയമായതുകൊണ്ട് തന്നെ റോഡിൽ വലിയ തിരക്കൊന്നുമില്ലാതെ നമുക്ക് പോകാൻ പറ്റി. അതുകൊണ്ട് തന്നെ ഒത്തിരി താമസിക്കാതെ അങ്ങ് ചെല്ലാൻ പറ്റി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരു കറക്റ്റ് ഒരു 3:30 ഒക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങളവിടെ ചെന്ന് ഉടനെ തന്നെ ഞങ്ങളെല്ലാം പോയി ഒന്ന് ഫ്രഷപ്പായി. അതിനുശേഷം ഞങ്ങൾ വീണ്ടും ഇപ്പോൾ ചോറൂണിനാണെങ്കിൽ നമ്മൾ ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല.
അമ്പലത്തിൽ ചെന്ന്
ക്യൂ ഉണ്ട്, ചെറിയൊരു ക്യൂ, നമ്മളെ അങ്ങ് അകത്തേക്ക് കയറ്റി വിടുമായിരുന്നു. പിന്നെ വേറെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. ഫോൺ നമ്മൾ വണ്ടിക്കകത്ത് തന്നെ ലോക്ക് ചെയ്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കയറി തൊഴുത് ഒരു 7, 7:30 ആയപ്പോൾ ഞങ്ങൾ വെളിയിൽ വന്നു. ക്യൂ നിൽക്കണ്ടായിരുന്നതുകൊണ്ട് ഒരു 7, 7:30 ആയപ്പോൾ നമ്മൾ വെളിയിൽ തന്നെ തൊഴുതിറങ്ങിയതുകൊണ്ട് നമ്മൾ അതിന് അടുത്ത് തന്നെയുള്ള മമ്മിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലും കൂടെ ഒന്ന് കയറി.
നേരത്തെ
അവിടെ കയറി മഹാദേവനെ പ്രാർത്ഥിച്ചു. ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. വാതിൽക്കൽ തന്നെ വലിയൊരു ഗണപതീനെ വെച്ചിട്ടുണ്ട്. അങ്ങനെ അവിടെ പ്രാർത്ഥിച്ച് നമ്മൾ അകത്തേക്ക് കയറി. ഇതാണ് അമ്പലം. അമ്പലത്തിൽ എന്തോ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അത് കാരണം 10 മണി വരെ നമുക്ക് അമ്പലം ഓപ്പൺ ആയിട്ടിരിക്കത്തുള്ളൂ. 10 മണി മുതൽ 5 മണി വരെ നമുക്ക് പ്രവേശനമില്ല. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞാൻ ഈ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു പെരിങ്ങോട്ടുകര ദേവസ്ഥാനം, വിഷ്ണുമായ ക്ഷേത്രം. അവിടേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് മാപ്പിട്ടത്. പക്ഷെ ഞങ്ങൾ പിന്നെ എത്തിയത് വേറെ എവിടെയാണ്. ഇത് ആവണങ്ങാട്ട് കളരി അങ്ങനെ എന്തോ ആ ഇതിന് തൊട്ടടുത്ത് തന്നെയായിരുന്നു നമ്മൾ പോകാനിരുന്ന പെരിങ്ങോട്ടുകര. പക്ഷേ ഇതെന്തോ മാപ്പ് നമ്മൾ ഇവിടെ ആയിരുന്നു കൊണ്ടെത്തിച്ചത്. ഇതും മുത്തപ്പനും വിഷ്ണുമായയും എന്തോ ഉള്ള ഒരു കളരി പോലെ. അതിനകത്ത് കയറിയ ഒരു കൊട്ടാരം പോലൊക്കെയാണ്. അതിനകത്തോട്ട് വീഡിയോയും ഫോണും ഒന്നും അലൗഡ് അല്ലായിരുന്നു. അപ്പോൾ അവിടെയും കയറി ഒന്ന് തൊഴുതു. അതിനകമൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഫുഡൊക്കെ കഴിച്ചു. ഒരു 4, 4:30 ആയപ്പോൾ നമ്മൾ കോട്ടയത്തെത്തി. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.